ഹലോ, അശ്വിന് വേണ്ടിയിട്ട് ലേറ്റ് നൈറ്റ് ഞാനൊരു ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. കേർഡ് റൈസ് ആണ് സംഭവം. നമ്മുടെ സാധാരണ നമ്മളോട് വൈറ്റ് റൈസ് വേവിക്കുമ്പോൾ അതിൽ ഞാൻ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടൊരു ആറോ ഏഴോ വിസിലടിക്കുവേ. ഇനി ഇതിന്റെ കൂടെ കഴിക്കാൻ പൊട്ടറ്റോ ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. എണ്ണയിൽ കുറച്ച് ജീരകം പൊട്ടിച്ചു കറിവേപ്പിലയും അതുപോലെ ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ചതച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉരുളക്കിഴങ്ങ് മുറിച്ചെടുത്തത്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെജിറ്റബിൾ മസാലയും അതുപോലെ കുറച്ച് കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഞാൻ നെയ്യിലാണ് വറവിടുന്നത്. ഇനി ആ ഒരു ചോറിലേക്ക് നമുക്കിതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വറവിലേക്ക് ഞാൻ കുറച്ചുകൂടി കാഷ്യൂ നട്ട്സും പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് കുറച്ച് കായും കൂടി മറക്കല്ലേ. അതിനുശേഷം നമുക്കിത് ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് അശ്വിന് കൊടുത്തേ, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അശ്വിൻ എന്നോട് പറയായിരുന്നു, ഇനി എന്നും വൈകുന്നേരം ഇത് തന്നെ മതി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാനിരുന്നതാണേ. എന്റെ പിശുക്ക് കാരണം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവന്റെ മറുപടി കേൾക്കണ്ടേ.
So good. So good.